ചിക്കനും ബീഫും കൊണ്ടുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് സോയാ ചങ്ക്സ് കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനായിട്ടിതാ നമുക്ക് ഇത്ര ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. അപ്പോൾ അതെങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനാദ്യമായിട്ട് ഞാൻ രണ്ട് നാഴി ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്ക് ഒരു ചട്ടിയിൽ ഇതുപോലെ മുക്കാൽ ഭാഗം വെള്ളം വെച്ചിട്ട് അതിലേക്കൊരു ഒന്നര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് ഒരു മൂന്ന് ഏലക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സോയാ ചങ്ക്സ് ആണ്. ഇതിനായിട്ട് നൂറ് ഗ്രാമോളം സോയാ ചങ്ക്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ഒരു അര ടീസ്പൂണോളം ഉപ്പ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച സോയാ ചങ്ക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിത് തിളപ്പിച്ചെടുക്കുകയാണ്. ഏകദേശം ഒരു നാല് അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്ക് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം അതുപോലെ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്തതിലത്തെ വെള്ളം പൂർണ്ണമായിട്ടും നമ്മൾ വറ്റിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോഴേക്കും ഇതാ നമ്മുടെ അരി നല്ല പോലെ തിളച്ച് വെള്ളമൊക്കെ വറ്റിയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും നല്ല പോലെ അരി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം ഇനി നമുക്കിത് ഊറ്റിയെടുത്തിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതതുപോലെ നമുക്ക് ഒരു കുക്കർ ഗ്യാസിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതാ രണ്ട് ടേബിൾ സ്പൂണോളം മിൽമ നെയ്യാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമ്മൾ എടുത്ത് വെച്ചൊരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സെക്കൻഡോളം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മളിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ്. സവാളേൻ്റെ അളവൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. രണ്ട് സവാളയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ്. ഇനി അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ചതവും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. സോയാ ചങ്ക്സ് ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഈ ബിരിയാണി ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതാ ഇതെല്ലാം കൂട്ടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുണ്ടായ മല്ലിയിലയാണത്, അതും ചേർത്ത് കൊടുക്കാം. ഞാനിതിവിടെ വീട്ടിലുള്ളതുകൊണ്ട് ഇതെടുത്തു. നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന മല്ലിയില അതിനനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി മിക്സാക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി അരി വേവിച്ചപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോയാബീനിലും നമ്മൾ ഉപ്പും മുളക് പൊടിയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലപോലെ നമ്മളൊന്ന് മിക്സാക്കി എടുക്കണം.
ഒരു ടീസ്പൂൺ
അതിനുശേഷം ഒന്നര ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതോട് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സോയാ ചങ്ക്സ് ആറിയതിന് ശേഷം അതിലത്തെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമ്മൾ പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി നമ്മൾ ഈ മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
രണ്ട് മിനിറ്റോളം മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരിയാണ് നിങ്ങൾ ഇതിൽ ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർത്തിട്ട് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് രണ്ട് വിസിലിന് വേവിച്ചെടുത്താൽ മതി.
പക്ഷെ
ഒന്നുകൂടെ ടേസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോഴാണ്.
അപ്പോൾ അറിയാലോ, നമ്മൾ ഓൾറെഡി വേവിച്ചതാണ് സോയാ ചങ്ക്സ്. അതുപോലെ തന്നെ ചോറൊക്കെ ഇതിലേക്ക് വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണില്ല. ഈ സോയാ ചങ്ക്സിൻ്റെ വെള്ളത്തിൽ കിടന്നിട്ട് ഇതൊന്ന് മിക്സ് ആവും.
ഇനി
ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊരു പത്ത് മിനിറ്റോളം നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് വേവിക്കുകയാണ്.
വിസിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം ഗ്യാസിൽ വെച്ചിട്ട് നമ്മളത് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അപ്പോഴേക്കിതാ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് ഗോൾഡൻ ബ്രൗൺ കളറായപ്പോൾ അതാ മുന്തിരി ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിതാ നമ്മുടെ കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ട് നമ്മളിതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സോയാ ചങ്ക്സ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ.
അത്.
അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് വരുന്നത് പുളിഞ്ചിയാണ്. പുളിഞ്ചിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.